Welcome to 1985 V5. നമ്മുടെ കുട്ടികൾ അനുകമ്പയില്ലാത്തവരാണോ? ദിവസേന പത്രമെടുത്ത് നോക്കിയാൽ നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത്? കുട്ടികൾ കുട്ടികളെ തന്നെ കൊല്ലുന്നു. ഇതൊന്നും മുൻപ് കേട്ടിട്ടില്ലാത്ത കഥകളാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം സംസാരിക്കാനുണ്ട്. കുട്ടികളൊട്ടും കമ്പാഷനേറ്റ് അല്ലാതായിരിക്കണോ? Empathy ഇല്ലാത്തവരായിരിക്കണോ? നമ്മൾ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട സമയമായിരിക്കണം. നമ്മൾ കണ്ടതാണ്, പാൻഡമിക് രോഗങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നപ്പം ചേർന്ന് നിന്നു. ഇനിയുള്ള തലമുറയ്ക്കും ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോഴവർ ചേർന്ന് നിൽക്കണം. അതിനുള്ള മാനസികാവസ്ഥ അവർക്കില്ലെങ്കിലോ, അവർക്കത് അറിയില്ലെങ്കിലോ, അവരിൽ എങ്ങനെ Compassion വളർത്തിയെടുക്കാം എന്നതാവട്ടെ ഇന്നത്തെ സംസാരം. Empathy അല്ലെങ്കിൽ സഹാനുഭൂതി, Compassion അല്ലെങ്കിൽ അനുകമ്പ. Empathy എന്ന് പറയുന്നത് കുറച്ച് ഇമോഷണലായിട്ടുള്ള ഒരു അവസ്ഥയാണ്. Empathy ഒരു സഹജമായ കാര്യമാണ്, അത് ഇമോഷണലാണ്. എന്നാൽ Compassion എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അവസ്ഥ ശരിയായി തിരിച്ചറിഞ്ഞിട്ട് ആ ഫീലിംഗ് ഉൾക്കൊള്ളുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് എത്തുന്നതാണ് Compassion എന്ന് പറയുന്നത്. ഒരു ടീം ലീഡർ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് പൊസിഷനിലുള്ള ആൾ കമ്പാഷനേറ്റ് ആയിരിക്കണം. ടീം മെമ്പേഴ്സിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യുക മാത്രമല്ല, അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള സ്കില്ലും സന്മനസ്സും ഉള്ളവരായിരിക്കണം അവർ. ഇത് പറയുമ്പോൾ സോഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യം കൂടി പറയണം. സോഷ്യൽ ഇൻ്റലിജൻസ് കൂടുതലുള്ളവർ നല്ല കണക്ഷൻസ് ഉണ്ടാക്കാനുള്ള കഴിവും വ്യക്തിബന്ധങ്ങൾ ആരോഗ്യപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവരുമായിരിക്കും. അങ്ങനെയുള്ളവരിൽ Compassion വളർത്തിയെടുക്കാനും എളുപ്പമാണ്. റാഗിങ്ങിൽ ഒന്നോ രണ്ടോ പേര് മുന്നിൽ നിൽക്കുന്ന കുട്ടികളുണ്ടാവും, അനുകമ്പയില്ലാത്തവർ. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, അതിൽ പെട്ടുപോകുന്നവരുണ്ടാവും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളുടെ കോളേജുകളിലൊക്കെ റാഗിങ് വിക്ടിംസ് കൂടിയിട്ടുണ്ട്. ഒട്ടും അനുകമ്പയില്ലാത്ത നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള കുറച്ച് പേരായിരിക്കും ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നതും റാഗിങ്ങിന് മുൻകൈ എടുക്കുന്നതും ഇതിനൊക്കെ കാരണമായിട്ടുള്ളതും. കുട്ടികളിൽ നമ്മൾ എങ്ങനെ കമ്പാഷനേറ്റ് ആക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം. നമ്മൾ കുട്ടികളെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ കുട്ടിയെ മാത്രം ബലം പ്രയോഗിച്ചിട്ട് പിടിച്ചു കൊണ്ടുവരികയാണ്. ഇങ്ങനെ ട്യൂഷനുണ്ട്, അല്ലെങ്കിൽ പഠിക്കണ്ടേ, പരീക്ഷയല്ലേ എന്നൊക്കെ ചോദിച്ച് ബലം പ്രയോഗിച്ച് മറ്റു കുട്ടികളുടെ മുന്നിൽ നിന്ന് വഴക്ക് പറഞ്ഞ് കളിയിൽ നിന്ന് വിടുത്തി വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരുപാട് ഇൻസൾട്ടഡ് ആവും. മറ്റു കുട്ടികൾക്ക് കിട്ടുന്ന പ്രിവിലേജ്, സ്വാതന്ത്ര്യമൊന്നും എനിക്കില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഉണ്ടാവുക.
കുട്ടികളെ അവരായിട്ട് അംഗീകരിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. നമ്പർ 2, മറ്റുള്ളവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും അവരെ ശീലിപ്പിക്കുക. അത് കണ്ടില്ല എന്നടിക്കരുത്. നമ്മൾ തന്നെ അവരുടെ മുന്നിൽ വെച്ചിട്ട് മറ്റുള്ളവരുടെ വിഷമാവസ്ഥയിൽ അവരെ മുഖത്ത് നിന്ന് റീഡ് ചെയ്തിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികളുടെ മുന്നിൽ തന്നെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ റീഡ് ചെയ്യാൻ അവർ പഠിക്കും. Thanks പറയാൻ, നന്ദി പ്രകടിപ്പിക്കാൻ ശീലിപ്പിക്കുക. അത് ഔപചാരികമായിട്ടുള്ള thanks മാത്രമല്ല, അത് മനസ്സിൽ നിന്ന് വന്നിട്ട് ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് പറയാൻ പറ്റിയില്ലെങ്കിലും ഓർത്ത് വെച്ചിട്ട് തിരിച്ച് ഉപകാരം ചെയ്യുക. അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു thanks എങ്കിലും പറഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്. നമ്മളങ്ങനെ ചെയ്യുന്നത് കുട്ടികൾ കണ്ട് പഠിച്ചാൽ തന്നെ വളരെ നന്നായിരിക്കും. മറ്റു കുട്ടികളുമായിട്ട് സഹകരിക്കാതിരിക്കുക, അവരെ കളിക്കാനൊന്നും കൂട്ടാതിരിക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, പറ്റുമെങ്കിൽ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലോ എന്തെങ്കിലും പെരുമാറ്റം നമ്മുടെ കുട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ട് എങ്കിൽ പാരൻസിന് അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പാരൻസ് അത് വളരെ ഗൗരവമായിട്ട് എടുക്കും എന്നുള്ള ബോധം കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് അവരെന്തൊക്കെ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കും. അത് അവരോട് സംസാരിച്ചിട്ടും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടും തന്നെ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അവരുടെ എന്താണ് അവരുടെ പ്രിഫറൻസ്, എന്താണ് അവരുടെ താല്പര്യങ്ങൾ എന്നുള്ളത് ചോദിച്ചറിയണം. പിന്നെ പാരൻസ് തന്നെ ഒരു മോഡലാവുക എന്നുള്ളതാണ്. എപ്പോഴും കുട്ടികളുടെ മുന്നിലെങ്കിലും അവർക്ക് അനുകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മോഡൽ ആവുക. സിബ്ലിങ്സ് തമ്മിൽ നമ്മൾ ഒരിക്കലും കോമ്പറ്റീഷൻ പ്രോത്സാഹിപ്പിക്കരുത്. അവരെന്ത് ചെയ്യുകയാണെങ്കിലും അതൊരു ടീം വർക്കായിട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കുട്ടികൾക്ക് ധാരാളം കഥകൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. കമ്പാഷനായിട്ട് ബന്ധപ്പെട്ട കഥകൾ, അത് പുരാണത്തിൽ നിന്നോ അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്നോ നമ്മൾ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു കൊടുത്താൽ കുട്ടികളുടെ മനസ്സിലേക്ക് സ്റ്റോറീസ് ആകുമ്പോൾ പെട്ടെന്ന് എത്തിക്കോളും. ഇങ്ങനെ പറയുമ്പോൾ കമ്പാഷൻ ഒരു ശീലത്തിലൂടെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി മുതിർന്നവരിൽ എങ്ങനെ കമ്പാഷൻ നമ്മളെ വളർത്തിയെടുക്കാം, വളർത്തിയെടുക്കില്ല, എങ്ങനെ ശീലിക്കാം? മുതിർന്നവരിൽ സന്നദ്ധ സംഘടനകളുമായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് സോഷ്യൽ സർവീസിലേക്കൊക്കെ ഇറങ്ങുക, അല്പസമയം അതിന് നീക്കി വെക്കുക. സന്നദ്ധ സംഘടനകളിൽ വോളണ്ടിയറായിട്ട് പ്രവർത്തിക്കുക. കുട്ടികളിലും അതൊരു മോഡലായിട്ട് മാറും. പിന്നെ മറ്റുള്ളവരെ ലിസൺ ചെയ്യാനായിട്ട്, മറ്റുള്ളവരെ കേൾക്കാൻ വളരെ നമ്മൾ ശ്രദ്ധിക്കുക, അതിന് കൂടുതൽ സമയം ചെലവഴിക്കുക. അപ്പോൾ നമ്മൾക്ക് ക്ഷമ അറിയാതെ തന്നെ വരും, ക്ഷമ വരും. മാത്രമല്ല, മറ്റുള്ളവർ പറയുന്നത് മുഴുവനായിട്ട് ഉൾക്കൊള്ളാനും നമ്മൾ പഠിക്കും. പല വിശ്വാസമുള്ള ജനങ്ങളുമായിട്ട് ഇടപഴകുക വഴി നമ്മളുടെ ക്ഷമ വർദ്ധിക്കും. പല വാല്യൂസുള്ള ജനങ്ങളുമായിട്ട് നമ്മൾ നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അങ്ങനെ വിനയം വരും. അതിൻ്റെ കൂടെ തന്നെ സഹാനുഭൂതിയും അനുകമ്പയും ഒക്കെ വരും. പിന്നെ നമ്മൾ ജഡ്ജ്മെൻ്റലാവുന്നത് വളരെ കുറയും. നമ്മൾ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഓടി രക്ഷപ്പെടാൻ അല്ലെങ്കിൽ മാറി നിൽക്കാൻ ഉള്ള പ്രവണതയൊക്കെ കുറയും. നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സേവനം അവിടെ ആവശ്യമാണെന്ന് നമുക്കൊരു ഫീലിംഗ് വരും. ഇതിനൊക്കെ ജനങ്ങളുമായിട്ട് കണക്ഷൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സന്നദ്ധ സംഘടനകളുമായിട്ട് പ്രവർത്തിക്കുക, ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ സഹജമായിട്ട് അനുകമ്പ കുറവുള്ളവരോ അല്ലെങ്കിൽ അനുകമ്പ വളർത്തിയെടുക്കണം എന്നുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശീലിക്കാവുന്നതാണ്. സഹാനുഭൂതിയും അനുകമ്പയുമുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.